ഹലോ ഗായ്സ്, അതേപോലെ നമ്മളതിനകത്ത് IP എങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചിലർക്കെന്ന് പറയുമ്പോൾ വൈഫൈ മാത്രമേ കണക്റ്റ് ആകത്തുള്ളൂ, അപ്പോൾ ത്രൂ കണക്റ്റ് ആകത്തില്ല. അതായത് നമ്മൾ കാറ്റ് കേബിൾ കണക്ട് ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിനകത്ത് നമ്മൾ കേബിൾ കണക്റ്റഡ് അല്ല, ഞാൻ അല്ലാതെ തന്നെ കാണിച്ചു തരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഇവിടെ ഈ ചേഞ്ച് അഡാപ്റ്റർ ഓപ്ഷൻ എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അടുത്തൊരു പേജ് വരാണ്ട്. ഇവിടെ ഓൾറെഡി ഞാൻ കണക്റ്റഡ് അല്ല. അപ്പോൾ നമുക്ക് IP കൊടുക്കുമ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളിതിനകത്ത് പ്രോപ്പർട്ടീസ് എടുക്കുക. പ്രോപ്പർട്ടീസ് എടുത്ത ഉടനെ അതിനകത്ത് ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോൾ എന്ന് പറഞ്ഞൊരു വേർഷൻ വരും. അതിനകത്ത് നിങ്ങളത് ക്ലിക്ക് ചെയ്തിട്ട്, അതായത് നിങ്ങൾക്ക്, അതായത് നമ്മൾ ഏതൊരു മോഡം ആണെങ്കിലും അതിന് തൊട്ട് ബാക്കി അതിൻ്റെ മാക്കും അതേപോലെ അതിൻ്റെ IP-യും കാണും. ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഒരു 20 ഡോട്ട് സംതിങ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20.45 50 55 കൊടുക്കാം. അതേപോലെ തന്നെ സെയിം ഇത് തന്നെ ഡിഫോൾട്ട് പാസ്വേഡ് ഇത് കറക്റ്റായിട്ട് കൊടുക്കണം. 192.168.20.1 എന്നായിരിക്കും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ നോർമലി യൂഷ്വലി അത് കൊടുക്കണമെന്ന് ആവശ്യമില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇത് 8.8 എന്നാണ്.
തന്നെ ബസ്സിൽ വന്ന് ഇറങ്ങത്തില്ലേ?
അതിന് തൊട്ട് ബാക്കി അല്ല തൊട്ടടുത്ത കോളത്തിൽ 8.8.4.4.
ആ പോറ്റിയാ എഴുതി കൊടുത്തത് അമ്പലത്തിൽ ഇങ്ങനെ ചെയ്യും.
ഇവിടെ ഓക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ വരും. ഇപ്പോൾ കണക്ട് ചെയ്തിട്ടില്ല. കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു ഓപ്ഷൻ അങ്ങ് മാറി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏത് IP ആണ് അതിനകത്ത് കണക്റ്റ് ആയി കിടക്കുന്ന IP കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്ത് കണക്റ്റ് ആവുന്നതായിരിക്കും. Thank you.